സഭയിലുള്ള വിമത ഇരുപത്തൊന്ന് അച്ഛന്മാരെ സഭയിൽ നിന്നും അരമന ക- കയ്യേറിയ ഇരുപത്തൊന്ന് അച്ഛന്മാരെ പുറത്താക്കിയ വിവരം നമ്മൾ അറിഞ്ഞിരിക്കുന്നു. അതിന്റെ സന്തോഷ സൂചകമായി എല്ലാവർക്കും ലഡു വിതരണം ചെയ്യുന്നു. നമ്മുടെ നിരാഹാരം കിടക്കുന്ന ഡോക്ടർ എം പി ജോർജ് ഒഴികെ ബാക്കി എല്ലാവർക്കും ലഡു വിതരണം ചെയ്യുന്നു.
പിന്നീടല്ലോ ഈ ഈ നമ്മുടെ ബത്തൂരിണ്ടായിരുന്ന ഒരു അച്ഛനുണ്ടല്ലോ, ഇതൊക്കെ മഞ്ഞളി എന്ന് പറഞ്ഞ ആ തിരുമുത്ത് പോയോ ആള്? ആ അത് തന്നെ മഞ്ഞളി. ആ മഞ്ഞിനെ പോലെ മഞ്ഞളി, ഓന്തിനെ പോലെ നിലപാടുന്ന മഞ്ഞളി. വലിയ അധ്യാന ഗുരുവൊക്കെയാണ്. ഗുരുക്കന്മാരെ അംഗീകരിക്കണം, പിതാക്കന്മാരെ ബഹുമാനിക്കണം, അച്ഛന്മാരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഈ ആ പകയം ചെയ്തുകൊണ്ട് നടക്കുന്നത് എന്നും ഞാൻ പറയുന്നത്? ഞങ്ങളെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കൂടെ നൂറ് ശതമാനം ക്ലാരിറ്റിയുള്ള ആളുകളുണ്ട്. നിങ്ങളുടെ കൂടെ മാവോയിസ്റ്റ്, അതായത് ഒരു വട്ട് പിടിച്ച കുപ്പായം പോലും ഇടാത്ത വട്ടോളിയോ, വർഗീസ് വട്ടോളിയോ, സഭയെ മാവോയിസ്റ്റ് പാതിരി തന്നെ ഞാൻ അയാളെ വിളിക്കുന്നത്, മാവോയിസ്റ്റ് പാതിരി. ആ മാവോയിസ്റ്റ് പാതിരിക്കോളോ കാനോനിക നിയമങ്ങളെ കാറ്റി പറത്തിക്കൊണ്ട് പിന്നെ ഏത് നിയമമാണോ താനൊക്കെ അംഗീകരിക്കുന്നത്? താൻ എങ്ങനെയാണ് വൈദികനായ ഈ ലോകത്തിലെ പെരുമാളിലുള്ള ബ്രോഡ്വേയിൽ നിന്ന് മേടിച്ചതാണോ നിന്റെ പദവി? വട്ടോളിവിടെ ചോദിക്കുന്നത്, നിന്റെ പദവി ഈ ബ്രോഡ്വേയിൽ നിന്ന് മേടിച്ചതാണോ? മാർപ്പാപ്പ അംഗീകരിക്കുന്ന സംവിധാനത്തിന്റെ കീഴിൽ നിൽക്കുന്ന സീറോ മലബാർ സഭയുടെ അംഗീകാരത്തോടുകൂടി വൈദികനായ താങ്കൾ ഇപ്പൊ വേണ്ടാന്നോ? നേരത്തെ എന്നോട് ഞാനൊരു ജഡ്ജനായിട്ട് സംസാരിക്കുമ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ ജോസഫ് സാറ് പറഞ്ഞ കൊണ്ടുകൊണ്ട് പങ്കുവയ്ക്കുകയാണ്. ഞങ്ങളത് പിന്നീടാണ് ചിന്തിച്ചത്. നമുക്കൊക്കെ വിവേകം ഉണ്ടാവണമെന്നൊക്കെ പറയും കാര്യങ്ങളൊക്കെ. നമുക്കിപ്പോ ഇവിടെ മെത്രാനെ വേണം, ഈ ഈ രൂപതയ്ക്ക് മെത്രാനെ വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. അതിനെപ്പറ്റി രണ്ടഭിപ്രായമൊന്നുമില്ല. ഈ പ്രശ്നമൊക്കെ തീരുകയാണ്, തീരട്ടെ. പക്ഷെ ഈ അനുസരണയുടെ അംശം പോലുമില്ലാത്ത ഈ പരമനാറികളെ പിടിച്ച് മെത്രാനാക്കിയ പിന്നെ എവിടെ പോയി എത്തും കാര്യം?
ഇവരെ പോലെയുള്ള ഇവരെയൊക്കെ പിടിച്ച് മെത്രാനാക്കിയ നമ്മുടെ സഭയുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ സഭയുടെ അവസ്ഥ എന്തായിരിക്കും? സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥ പോലെയല്ലേ ഇപ്പൊ നിങ്ങളെ അവിടുത്തെ പോലീസ് പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. ഇന്ന് വൈകുന്നേരത്തായിരിക്കുമല്ലോ എടുത്ത് ചവിട്ടി പുറത്തെടുത്തത്. നിങ്ങളിനി ആയിരമല്ല ലക്ഷമല്ല എന്ത് വന്നാലും. അതുകൊണ്ട് വിശ്വാസ സമൂഹം ശരിയുടെ മാർഗം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്കമാലി പരിപാടിയൊക്കെ അവരുടെ ഫെയിലായി പോയത്. പ്രിയ വിശ്വാസികളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മളുടെ അംഗബലത്തിലല്ല, അംഗബലമൊക്കെ ഉണ്ട്, പല ആൾക്കാരും നിസ്സംഗതയോടുകൂടി ഇരിക്കുന്ന ഒരു പ്രശ്നവും ഉണ്ട്. അതൊക്കെയാണ് ഇതിനകത്ത് സഭ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ. ഞാനൊരു കാര്യം പറയാം, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ സിനഡ് ഒരു തീരുമാനം എടുക്കില്ല. ഈ പറയുന്ന വിമതരുടെ ഒരു വാക്ക് പോലും ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന മുപ്പത്തി മൂന്നാമത് സിനഡിൽ ഉണ്ടാകില്ല. ഈ സിനഡ് നാളെ അവസാനിപ്പിക്കുമ്പോൾ ഇവന്മാരെയൊക്കെ ചാണകം വെള്ളം തളിച്ചു പുറത്തേക്ക് കളയേണ്ട സ്ഥിതിയിലേക്ക് നമ്മൾ മുന്നോട്ട് വേണം. അതിനുള്ള ഉത്തമ ഉദാഹരണം മുന്നറിയിപ്പാണ് ഇന്നിപ്പോ സിനഡിൽ എടുത്തിരിക്കുന്നത്. ആർജവമുണ്ടോ? ആർജവത്തോടുകൂടി പിന്നെ നമ്മൾ പറയണം. പെണ്ണ് പിടിക്കാൻ പോകുന്നവരെ ഞങ്ങളുടെ കൂടെയില്ല. അത് നമുക്ക് നമ്മൾ ഏൽപ്പിച്ചു. നിങ്ങൾ ഈ വിഷയങ്ങൾ വളരെ ശക്തമായി ഉന്നയിക്കണം എന്ന് വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു നിരാഹാര സമരം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ അത് പറയാൻ ഈ അവസരത്തെ ഒരു ഉപയോഗിക്കുകയാണ്. അത് നമുക്കറിയാം, നമ്മുടെ കൊരട്ടി പള്ളിയിലെ അഴിമതി കണ്ടില്ലേ? അതിനെപ്പറ്റി നമ്മളെല്ലാം കേട്ടു മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതിനുശേഷം അവിടെ അഞ്ച് തെങ്ങ് പോലുമില്ലാത്ത ഒരു പള്ളിയിൽ അഞ്ചര ടൺ വളം മേടിച്ചു എന്ന് പറഞ്ഞ് പന്ത്രണ്ട് പന്ത്രണ്ടര ലക്ഷത്തിന്റെ അഴിമതി നടത്തി. കൈയോടെ പിടിച്ചു. അച്ഛൻ കോടതിയിലും പോയി ജയിലിലും പോയി. പള്ളിയിലെ പട്ടവും പോയി പോകും അല്ലേ? അത് പോയി. രണ്ടാമത് ഇപ്പോ നമ്മുടെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ രൂപതയിലെ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂർ വിശുദ്ധന്റെ അവിടെ പാവപ്പെട്ട വിശ്വാസികള് അദ്ദേഹത്തിന് വേണ്ടി കാണിക്ക വെച്ച സ്വർണവും വെള്ളിയും അടക്കമുള്ള കോടിക്കണക്കിന് രൂപയുടെ ആ പൈസ ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ഏതോ പരമനാറിയായിട്ടുള്ള വികാരിയുടെ നേതൃത്വത്തിൽ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇവിടെ തെളിഞ്ഞു വന്നിരിക്കുന്നു. രേഖകളുണ്ട്. കാരക്കോണം പള്ളിയിലെ വലിയ അഴിമതി, കാരക്കോണം പള്ളിയിലെ അഴിമതി. പിന്നെയുമുണ്ട് നമ്മുടെ മാതാനഗർ പള്ളിയില്, മാതാനഗർ നഗർ പള്ളിയിലെ അവിടുത്തെ ഒരു വൈ ഒരു ഒരു വിമത ഇതെന്താ വികാരിന്നോ വികാരിയൊന്നുമല്ല, അവരൊന്നും വികാരിയല്ല. അവരൊക്കെ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരൊക്കെ സഭയുടെ മുതൽ കൊള്ളയടിക്കുന്ന കുറുവാ സംഘങ്ങളാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു നേരത്തെ. ആ മാതാനഗർ പള്ളിയില് ആ അച്ഛൻ അവിടുത്തെ അക്കൗണ്ട് അദ്ദേഹത്തെ സഭയെ എതിർക്കുന്ന ഇരുപത്തിയൊന്ന് വൈദികരുടെ പേരിൽ നടപടികൾ സ്വീകരിക്കുവാൻ, എത്രയും വേഗം നടപടി സ്വീകരിക്കുവാൻ സഭാ സിനഡ് ഐക്യകണ്ഠേന തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഇവിടെ പെട്ടെന്ന് ഇങ്ങനെ ഒരു നിരാഹാര സമരത്തിന്റെ പ്രസക്തി എന്താണെന്നാണ് പറഞ്ഞത്. പ്രിയരെ, ഞാൻ നിങ്ങൾ ശ്ര- ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾക്കെല്ലാവർക്കും ഒരു ബാലികേറാ മലയായിരുന്നു, അല്ലെങ്കിൽ സഭയെ സ്നേഹിക്കുന്ന, കെട്ടിപ്പിടിച്ച് സഭയെ പരിപാലിക്കുന്ന, പ- പരിപാലനം നടത്തുന്ന വിശ്വാസികൾക്ക് ഒരു ബാലികേറാ മലയായിരുന്നു നമ്മുടെ രൂപതാസ്ഥാനം. എന്നാൽ കള്ളന്മാരെയും കാപാലികന്മാരെയും ക്രിസ്തുദേവൻ ചാട്ടവാറെടുത്ത് അടിച്ചു ഓടിച്ച പോലെ ആ കള്ളപ്പലിശകളെ നമ്മുടെ സഭാ സിനഡിന്റെ തീരുമാനപ്രകാരം പുറത്താക്കി പുതിയ കുരിയ അധികാരമേറ്റിരിക്കുന്നു. ആ പുതിയ അഡ്മിനിസ്ട്രേറ്റർ കുറച്ചുകൂടി ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് കള്ളം വെളിച്ചത്തായിട്ടുള്ളത്. അപ്പോഴാണ് നമ്മുടെ രൂപതയുടെ വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഏതാനും വലിയ പള്ളികളിലും നടക്കുന്ന അഴിമതി കഥകൾ.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും വൈദികർ ഈ ദിവസങ്ങളിൽ നിരാഹാരം നടത്തുകയും അതിരൂപത ഭവനം കയ്യേറി സമരം നടത്തുകയും ചെയ്യുന്ന തെറ്റായതും ക്രൈസ്തവ ചൈതന്യത്തിന് എതിരായതുമായ നടപടിയെ സീറോ മലബാർ സിനഡ് പിതാക്കന്മാർ ഐക്യകണ്ഠേന അപലപിച്ചു. ഇത്തരം നടപടികളിൽ നിന്ന് പിന്മാറാൻ സിനഡ് വൈദികരോട് ആഹ്വാനം ചെയ്തു. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളോട് സഹകരിക്കരുതെന്ന് സീറോ മലബാർ കത്തോലിക്ക വിശ്വാസികളോട് സിനഡ് ആവശ്യപ്പെട്ടു. അതിരൂപത കേന്ദ്രത്തിൽ അതിക്രമിച്ച് കയറിയ ഇരുപത്തൊന്ന് വൈദികരുടെ മേൽ ശിക്ഷണ നടപടികളെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് സിനഡ് നിർദ്ദേശം നൽകി.
ഈ വേദിയിലിരിക്കുന്ന പോലെ ഉള്ള ഒരു ആൾ കൂട്ടം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മള് അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്വന്തം പ്രതിബദ്ധതയുടെ പേരിൽ നാം മനസാക്ഷിയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഈ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളാണ്. പക്ഷേ വിമത വൈദികരോടൊപ്പം നിൽക്കുന്ന ആളുകളോ, അവിടെ അത്രയും വിമത വൈദികരുണ്ട്. അവരുടെ കൂടെ നിൽക്കുന്ന പള്ളി കമ്മിറ്റിക്കാരും പാരിഷ് കൗൺസിലേഴ്സും ഇങ്ങനെയൊക്കെ ഒത്തിരി ആളുകൾ അവരുടെ പ്രേരണയിലും സഹായത്തിനുമൊക്കെ വരാൻ സാധ്യതയുണ്ടായിട്ട് പോലും അങ്കമാലിയിൽ നടന്ന സത്യാഗ്രഹ പന്തലിൽ കണ്ട ആ ദൃശ്യം വിശ്വാസികൾ വിമത വൈദികരിൽ നിന്നും അകന്നുപോയി എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.
വിശ്വാസികൾ നമുക്ക് പലപ്പോഴും നമുക്ക് സങ്കടം തോന്നും, എത്ര നാളായി നമ്മൾ ഇതിന്റെ പുറകെ ഇങ്ങനെ സമയവും പണവും ചെലവഴിച്ച് നടക്കുന്നു, എന്നാൽ സഭ അധികാരികൾ നമ്മളെ ഒന്നും സഹായിക്കുന്നില്ല. ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോൾ നമ്മളും അസ്വസ്ഥരായി ഒരുപക്ഷെ പിതാക്കന്മാരെ പോലും ആക്ഷേപിക്കുന്നു. ഞാനൊക്കെ ഒരു പ്രൊഫഷണൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ നോക്കിയപ്പോ ഈ സി എൻ എയുടെ പരിപാടികൾക്ക് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതിൽ എനിക്ക് ഒത്തിരി സമയം ചെലവഴിക്കണം, എനിക്ക് അതുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് എൻ്റെ ഒരു ടാലന്റ് എന്ന് പറയുന്ന എനിക്ക് ചെയ്യാൻ കഴിയുന്ന ആ കടമ നിർവഹിക്കുക എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നവരാരും കൂലിക്ക് വന്നിരിക്കുന്നവരല്ല. ഒരു പ്രതിബദ്ധതയാണ് നമ്മെ നയിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിജയത്തിലേക്ക് അമ്പത്, അതായത് കൂരിയ സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയ അവിടെ ഉണ്ടാകുകയും അരമന ആ കൂരിയയുടെ ഭരണ ബിഷപ്പിന്റെ ഭരണത്തിലാകുകയും ചെയ്തതോടുകൂടി ഫിഫ്റ്റി പെർസെന്റ് നമ്മൾ വിജയിച്ചു. അതുപോലെ കോടതി, സഭാ കോടതി രൂപീകരിച്ചതോടുകൂടി സഭാ കോടതി വഴി മാത്രമേ ഈ അച്ചടക്ക നടപടികൾ എടുക്കാൻ കഴിയൂ എന്ന സത്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ഇവരൊക്കെ ഈ സഭാധികാരികൾ ഇങ്ങനെ പതുക്കെ പോകുമ്പോഴേ നമുക്ക് അസ്വസ്ഥതയുണ്ടാകും. ഈ പാമ്പ്, പെരുമ്പാമ്പ് ആടിനെ തിന്നുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് അനവധി ദിവസങ്ങൾ കൊണ്ടാണ് ഈ പെരുമ്പാമ്പ് ഒരാടിനെ പതുക്കെ പതുക്കെ കടിച്ച് അതിനെ ദഹിപ്പിച്ച് കളയുന്നത്. അപ്പോ സഭാ നിയമങ്ങൾ അനുസരിച്ച് കാനോൻ നിയമം, ഈ കോടതി കാനോൻ നിയമത്തിന് വിരുദ്ധമായിട്ട് ചെയ്താലാണ് കോടതി ഇടപെടുകയുള്ളൂ. പിതാക്കന്മാര് നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ നമ്മുടേതായ ജോലി ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രയോജനമുണ്ട് എന്ന് നമുക്കിപ്പോ കാണാം. കാരണം ഇന്ന് വിശ്വാസികളിൽ ചിന്തിക്കുന്ന സുബോധമുള്ള വിശ്വാസികളൊക്കെ നമ്മുടെ കൂടെ വന്നിരിക്കുന്നു. അതിന് കാരണം ഞാനും നിങ്ങളുമൊക്കെ ഈ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മൂന്ന് നാല് വർഷമായി നടത്തുന്ന പ്രചാരണത്തിന്റെ ഫലമാണ്. നമ്മൾ ആരും പറഞ്ഞിട്ടില്ല, ആരും സഹായിച്ചിട്ടില്ലെങ്കിലും നമ്മൾ നിർഭയരായി നമ്മൾ ഇങ്ങനെ ഈ പ്രചാരണ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ സമൂഹം ബോധവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മ ഇന്നിപ്പോ കോടതിയിൽ മജിസ്ട്രേറ്റുമാർക്കറിയാം, ജഡ്ജിമാർക്കറിയാം, പോലീസിനറിയാം ഈ പ്രശ്നങ്ങളൊക്കെ. ഇതൊക്കെ നമ്മൾ മിണ്ടാതിരുന്നെങ്കിൽ ഇത് അറിയുമായിരുന്നോ? അതുകൊണ്ട് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ വരുമ്പോഴേ ഇവര് ചോദിക്കുക, അപ്പൊ ഞാൻ ഇപ്പൊ ഈ ഷർട്ട് ഇട്ടിരിക്കുന്നത് എന്തിനാ? ഈ വെള്ള ഷർട്ട് ഞാൻ കോടതിയിൽ നിന്നാ വന്നത്, ഞാൻ ചുവന്ന ഷർട്ട് ഇട്ടാ എന്നെ കോടതി കയറ്റുവോ? ഈ വൈദികര് എന്താണ് ഞങ്ങൾ അനുസരിക്കില്ല, ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നത്?
ഒരു സ ഒരു സത്യപ്രതിജ്ഞ ചെയ്ത ഇവർ, ഇത് സാധാരണ ജനങ്ങൾക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് നമ്മുടെ ഇന്ന് വരെയുള്ള പ്രയത്നങ്ങൾ വ്യഥ അത് സഫലമാണ്. ഇത് അധികം വൈകാതെ തന്നെ ഏകീകൃത കുർബാനക്രമം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാകുമെന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവും വേണ്ട. നമുക്ക് ഇപ്പോ സന്തോഷിക്കാം. അവരവിടെ പോയി അവിടെ ഇരിക്കുന്നില്ലേ, അവർ നിരാഹാരം നടത്തട്ടെ. പച്ചവെള്ളം പോലും അവർ കുടിക്കാൻ കിട്ടരുത്. അങ്ങനെ നിരാഹാരം നടത്തി അവർ ഇട്ടിട്ട് പോരും. അല്ലെങ്കിൽ പോലീസ് അവരെ നീക്കം ചെയ്യണം, അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യണം.